നമ്മളിന്ന് ഇത് ഈ ഒരു നൈറ്റി ക്ലോത്തും അതുപോലെ ഈ ഒരു വൈറ്റ് ക്ലോത്തും വെച്ച് ഒരു അടിപൊളി ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ വെറും 180 രൂപയുടെ ഒരു നൈറ്റി ക്ലോത്തും പിന്നെ ഈ ഒരു വൈറ്റ് ക്ലോത്ത് എന്ന് പറയുന്നത് ഞാനൊരു വേറൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അതിൽ ബാക്കി കട്ട് പീസ് വന്നിട്ടുള്ള ഒരു പീസായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വൈറ്റ് പീസ് കണ്ടപ്പോൾ എനിക്കിതാ ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കിയാലോ എന്ന് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയക്ക് വേണ്ടിയിട്ട് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല ഭംഗി, എനിക്ക് നല്ല ഭംഗി തോന്നി. അപ്പം അത് നിങ്ങൾ കൂടി ഒന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് ആദ്യം ഞാൻ യോക്ക് പാർട്ട് ആണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് നമ്മുടെ ഈ ഒരു വൈറ്റ് ക്ലോത്ത് വെച്ചാണ് നമ്മൾ യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ലെങ്ത്ത് ആദ്യം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ആ ലൈൻ വരച്ച് അവിടെ നിന്നാണ് നമ്മളതിൻ്റെ ഒരു ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ 10 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഈ 10 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള തയ്യൽ തുമ്പും മുകളിൽ ഷോൾഡർ കൂട്ടി കൊടുക്കാനുള്ള അര ഇഞ്ച് തയ്യൽ തുമ്പും പോയി നമുക്ക് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ 9 ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ നമുക്ക് എത്ര വേണമെന്ന് നോക്കിയിട്ട് അതിനേക്കാൾ 1 ഇഞ്ച് കൂടുതൽ ഇട്ടിട്ട് വേണം ഈ അളവ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുമ്പോൾ നമുക്കിവിടെ 9 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു വൈറ്റ് ക്ലോത്ത് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം ഞാനിതാ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി ഇവിടെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഭാഗത്ത് നമ്മുടെ മെഷർമെൻറ്റുകളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഷോൾഡറാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്നെടുത്ത ഷോൾഡറിനെ രണ്ടാക്കിയിട്ട് നമ്മൾ അന്നിവിടെ അടയാളപ്പെടുത്തുകയാണ്. 8 ഇഞ്ചാണ് ഞാൻ ഷോൾഡർ അടയാളപ്പെടുത്തുന്നത്. അതുപോലെ അതേ സെയിം അളവ് തന്നെയാണ് ഇവിടെ കൈക്കുഴിക്ക് വേണ്ടിയിട്ട് 8 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കൈക്കുഴിക്ക് അടയാളപ്പെടുത്ത ഈ ഭാഗത്ത് നമ്മൾ ചെസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ചെസ്റ്റിൻ്റെ ബോഡിയിൽ നിന്ന് നമ്മൾ കറക്റ്റ് എടുത്ത അളവിനെ 4 ഭാഗമാക്കിയിട്ട് ആ അളവും അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പുമാണ് ഞാനിവിടെ കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഷോൾഡറിൻ്റെ അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് ഇതുപോലെ ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് ഒരു സ്ക്വയർ ഷേപ്പിൽ വരച്ച് ആ ഭാഗം നമ്മളൊരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ കൈക്കുഴിയും കൂടി ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. ഇവിടെ ഉള്ള അതേ അളവ് തന്നെയാണ് നമുക്ക് ഇതിൻ്റെ എൻ്റെ ഭാഗത്ത് ഈ ഒരു യോക്ക് പാട്ടിൻ്റെ ഇവിടെയും സെയിം അളവ് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ചെസ്റ്റിൻ്റെ അതേ സെയിം അളവ് തന്നെയാണ് നമ്മൾ താഴ്ഭാഗവും അളവും കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ ഭാഗത ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് യോക്ക് പാർട്ട് ബാക്ക് പീസും ഫ്രണ്ട് പീസും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന ക്ലോത്തിൽ നിന്ന് സ്ലീവും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇങ്ങനെ ഈ ആ ക്ലോത്തിനെ തന്നെ നാലാക്കിയതാ ഈ ഒരു രീതിയിലൊന്ന് മടക്കിയിട്ട് വൈറ്റ് ക്ലോത്തിൽ തന്നെയാണ് നമ്മൾ സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കുന്നത്. അതേ നമ്മൾ യോക്ക് പാർട്ടിൽ കൊടുക്കുന്ന അതേ ക്ലോത്ത് തന്നെ ആയിരിക്കും സ്ലീവ്സിന് നല്ലത് ഈ ഒരു മോഡലിൽ കേട്ടോ. അപ്പോൾ ആദ്യം ലെങ്ത്ത് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ലെങ്ത്തിൽ നമ്മൾ ബോഡിയിൽ നിന്നെടുത്ത ലെങ്ത്തിനേക്കാൾ 1.5 ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നത്. താഴ്ഭാഗം നമ്മൾ സ്ലീവിൻ്റെ എൻഡ് ഭാഗം മടക്കി തയ്ക്കാൻ 1 ഇഞ്ചും നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് കൈക്കൂട് ഭാഗത്ത് കൂട്ടി തയ്ക്കാനായിട്ട് അര ഇഞ്ചും കൂട്ടി 1.5 ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പെടുക്കുന്നത്. എന്നിട്ട് ഈ ഭാഗത്ത് നമ്മൾ കൈക്കുഴി വരച്ചു കൊടുക്കുകയാണ്.
ഇതുപോലൊന്ന് വളച്ച് ഇങ്ങോട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈക്കുഴിക്ക് ഞാൻ ഇവിടുന്ന് എടുത്ത അളവിൻ്റെ കറക്റ്റ് കൈക്കുഴിയുടെ അളവ് ഞാൻ താഴേക്ക് അടയാളപ്പെടുത്തിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് 3 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടേക്കാണ് ഇങ്ങനെ ചെരിച്ച് വരച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇവിടെ നമ്മുടെ സ്ലീവ് റൗണ്ടാണ്. അപ്പോൾ 12 ഇഞ്ചാണ് സ്ലീവ് റൗണ്ട്. അതിൽ 6 ഇഞ്ച് ആദ്യം രണ്ടാക്കിയിട്ട് 6 ഇഞ്ച് അടയാളപ്പെടുത്തി, പിന്നെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തത് ഈ ഒരു രീതിയിൽ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൻ്റെ വണ്ണുള്ള ഭാഗം 15 ഇഞ്ചായിരുന്നു. അപ്പോൾ അതിനെ 2 ഭാഗമാക്കിയിട്ട് ആ അളവും അതിലേക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വരച്ച ഭാഗത ഇതുപോലെ കട്ട് ചെയ്ത് അപ്പം നമുക്ക് സ്ലീവ്സും റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു യോക്ക് പാട്ടിൻ്റെ താഴേക്ക് ഈ നൈറ്റി ക്ലോത്തിൽ നിന്നാണ് നമ്മൾ താഴേക്കുള്ള പാർട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് ഞാനിപ്പോൾ ഇതിപ്പോൾ നൈറ്റി ക്ലോത്ത് ഇട്ടിട്ടുള്ളത് വീതിയിലാണ് കേട്ടോ. ഇങ്ങനെ വീതിയുടെ ഭാഗമാണ് ഇപ്പോൾ ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. ഇതാണ് വീതി, നീളത്തിൽ ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് ഇട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് രണ്ടായിട്ടാണ് ഇപ്പോൾ നൈറ്റി ക്ലോത്ത് ഇതുപോലെ രണ്ടായിട്ടാണ് കിടക്കുന്നത്. ഇനി നമുക്ക് ഒന്നും കൂടി മടക്കി നാലാക്കി മടക്കിയിടണം, നമുക്ക് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടിനും വേണ്ടിയിട്ട്. അപ്പോൾ നാലാക്കി മടക്കിയിട്ടിട്ട് ഈ ഒരു വീതി നമുക്ക് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഹിപ്പിന് എത്രയാണോ വേണ്ടത്, നമ്മുടെ ഹിപ്പിൻ്റെ അളവ് 4 ഭാഗമാക്കിയിട്ട് അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടുള്ള ഹിപ്പിൻ്റെ അളവിനേക്കാൾ ഒരു 4 5 ഇഞ്ച് എക്സ്ട്രാ വേണം നമുക്ക് ഏറ്റവും താഴെയായിട്ട്, നമ്മുടെ ലെങ്ത്തിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്തിൻ്റെ താഴെയായിട്ട് നമുക്ക് വേണം. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ താഴ്ഭാഗം വരുന്ന അളവിനനുസരിച്ച് ഞാനിതാ ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട്. ഹിപ്പിനേക്കാൾ ഒരു 4 ഇഞ്ച് എക്സ്ട്രാ ലെങ്ത് വീതി ഇട്ടിട്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത്ത് ഈ ഒരു ഗ്രീൻ ക്ലോത്തിൽ അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഞാൻ ബോഡിയിൽ നിന്ന് എടുത്തത് ലെങ്ത്ത് ഫുൾ ലെങ്ത്ത് 43 ഇഞ്ചാണ്. അതിലേക്ക് 2 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ടോട്ടൽ 45 ഇഞ്ച്. അതിൽ 10 ഇഞ്ച് നമുക്കിതാ ഇവിടെ ഈ യോക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഡ്രസ്സിൻ്റെ താഴ്ഭാഗം കുറച്ച് ചെറുതായിട്ടൊന്ന് ഞൊറി വിട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒരു 10 ഇഞ്ച് ലെങ്ത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ മുകളിൽ വരുന്ന 10 ഇഞ്ചും താഴെ വരുന്ന 10 ഇഞ്ചും അങ്ങനെ ടോട്ടൽ 20 ഇഞ്ച് നമുക്ക് ഓൾറെഡി വേണം. അപ്പോൾ ബാക്കിയുള്ള അളവാണ് നമുക്ക് ഈ സെൻറ്റർ ഭാഗത്ത് വരുന്ന ഈ ഒരു ഗ്രീൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ബാക്കി വരുന്ന 25 ഇഞ്ച് ലെങ്ത്ത് നമ്മൾ ഈ ഒരു ക്ലോത്തിൽ ഇതുപോലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പം ടോട്ടൽ 45 ഇഞ്ച് വരും. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് നമ്മുടെ തയ്യൽ തുമ്പും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ 43 ഇഞ്ച് ലെങ്ത്തുള്ള നമ്മുടെ ഡ്രസ്സിന് 45 ഇഞ്ച് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയാണ് പറയുന്നത്. അപ്പോൾ തയ്യൽ തുമ്പൊക്കെ ഇതിൽ വരുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ ഈ വൈറ്റ് ക്ലോത്ത് ഇതുപോലെ കറക്റ്റാക്കി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വേണം ബാക്കി നമ്മുടെ ഈ ക്ലോത്തിൽ മെഷർമെൻറ്റൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാൻ. കറക്റ്റ് ഈ വൈറ്റ് ക്ലോത്ത് നമുക്കിങ്ങനെ ഇവിടെ വെച്ച് കൊടുത്താൽ നമ്മുടെ അളവുകളൊക്കെ നമുക്ക് കൊടുക്കാൻ നല്ല സുഖമായിട്ട് കൊടുക്കാം. അപ്പോൾ ചെസ്റ്റിൻ്റെ അളവ് അവിടെ നമ്മൾ ഗ്രീൻ ക്ലോത്തിൽ ആ വൈറ്റിൻ്റെ ക്ലോത്തിൻ്റെ അതേ അളവ് നമ്മൾ ആദ്യം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുകളിൽ നിന്ന് നമ്മൾ വേസ്റ്റ് ലെങ്ത്ത് നമ്മൾ സാധാരണ കുർത്തിയൊക്കെ ചെയ്യണ പോലെ തന്നെ വേസ്റ്റ് ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുത്തു. അതുപോലെ ഹിപ്പ് ലെങ്ത്തും ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
വീതി കൂടിയ ഭാഗം, അതായത് വീതി കുറഞ്ഞ ഭാഗത്തിൻ്റെ ലെങ്ത്തും വീതി കൂടിയ ഭാഗത്തിൻ്റെ ലെങ്ത്തും. അപ്പോൾ 15.5 ഇഞ്ചും 21 ഇഞ്ചുമാണ് ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. എന്നിട്ടതിൻ്റെ റൗണ്ട് ഭാഗം, അതായത് നമ്മൾ ബോഡിയിൽ നിന്ന് വേസ്റ്റ് റൗണ്ട് എടുത്തതിനെ 4 ഭാഗമാക്കിയിട്ട് ആദ്യം ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് അവിടെ ചെസ്റ്റിൻ്റെ ഇവിടെ നിന്ന് ചെസ്റ്റിൻ്റെ അളവിൽ നിന്ന് വേസ്റ്റിലേക്ക് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഹിപ്പിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആ വൈറ്റ് ക്ലോത്ത് മുകളിലുള്ളത് കൊണ്ട് തന്നെ കറക്റ്റ് നമുക്ക് ലെങ്ത്തൊക്കെ പെട്ടെന്ന് നമ്മൾ അളവ് മനസ്സിലാവും. ആ രീതിയിലാണ് നമ്മൾ അങ്ങനെ വെച്ച് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഹിപ്പ് റൗണ്ട് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് 4 ഭാഗമാക്കി അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പൂടി കൂട്ടി കൊടുത്തിട്ടാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ആ ഭാഗത്തേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി താഴ്ഭാഗത്തേക്ക് നമ്മൾ ഫുൾ ആ ഉള്ള വീതി, നമ്മൾ ആ ക്ലോത്തിൽ മടക്കിയിട്ട വീതി മുഴുവൻ നമുക്ക് വേണം. കാരണം അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ക്ലോത്ത് മടക്കിയിട്ടുള്ളത്. ഈ ഫുൾ വീതി നമ്മൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ അതാ ഈ ഭാഗത്ത് നമ്മളൊരു 1.5 ഇഞ്ച് മുകളിലായിട്ട്, ഇവിടെ 1.5 ഇഞ്ച് മുകളിലായിട്ടൊന്ന് അടയാളപ്പെടുത്തി അവിടേക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇതാ വളച്ച് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ താഴേക്ക് ഒരു ഞൊറി വിട്ട് കൊടുക്കുന്നുണ്ടല്ലോ ചെറുതായിട്ട്. അപ്പോൾ അതിങ്ങനെ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് നമ്മൾ വരച്ചെടുത്ത ഭാഗമൊക്കെ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിപ്പോൾ ഇത്രയും ഭാഗം നമ്മുടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗവും ചെസ്റ്റിൻ്റെ അതേ അളവിൽ അവിടുന്ന് ഇങ്ങനെ താഴേക്കായിട്ട് ഇങ്ങനെ വേസ്റ്റും ഹിപ്പൊക്കെ ചെയ്ത് ഇതാ ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന ക്ലോത്തിൽ നിന്ന് നമുക്ക് താഴേക്ക് ഞൊറിവിട്ട് കൊടുക്കാനുള്ള ആ ഒരു ക്ലോത്തും കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 10 ഇഞ്ച് വീതിയിൽ ഞാനിതാ ഈ ഒരു സൈഡിൽ നിന്ന് കിട്ടുന്നിടത്തോളം എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര ക്ലോത്ത് കിട്ടുന്നുണ്ടോ അതിനനുസരിച്ച് ഞാൻ ആ അളവിൽ ഇങ്ങനെ 10 ഇഞ്ച് ലെങ്ത്തിൽ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞൊറിവ് അതിനനുസരിച്ചായിരിക്കും. കുറഞ്ഞ ക്ലോത്താണെങ്കിൽ കുറഞ്ഞ ഞൊറിവേ നമുക്ക് കിട്ടുള്ളൂ. എന്തായാലും നമുക്ക് താഴ്ഭാഗത്ത് വരുന്നതിനേക്കാൾ ഒരു എക്സ്ട്രാ ക്ലോത്ത് വേണം. അതിനനുസരിച്ച് കിട്ടുന്നിടത്തോളം അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് സെറ്റാക്കി കൂട്ടി യോജിപ്പിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം യോക്ക് പാർട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതാ ഇവിടെ ഫ്രണ്ട് പാർട്ട്, ഫ്രണ്ട് ഭാഗമാണിത്. അതിനേക്കുള്ള നെക്ക് ഞാനിതാ ഇവിടെ വരച്ച് ക്ലോത്തിൽ തന്നെ ഈ ഒരു ക്ലോത്തിൽ തന്നെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ 3.5 ഇഞ്ചാണ് ഇവിടെ യോക്കിൻ്റെ വിടുത്തെടുത്ത് നമ്മുടെ നെക്കിൻ്റെ വിടുത്തെടുത്തിട്ടുള്ളത്. അതുപോലെ ലെങ്ത്ത് എടുക്കുന്നത് 6.5 ഇഞ്ചാണ്. അപ്പോൾ തയ്ച്ച് വരുമ്പോൾ 6 ഇഞ്ച് ലെങ്ത്ത് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ റൗണ്ട് ഷേപ്പിൽ വരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 ഇഞ്ച് ലെങ്ത്താണ് ബാക്ക് നെക്കിന് എടുത്തിട്ടുള്ളത്. വിടുത്ത് പിന്നെ നമുക്ക് സെയിമാണ്, 3.5 ഇഞ്ച് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ക്ലോത്തിൻ്റെ ചുറ്റുഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് പാർട്ടിൻ്റെയും ഫ്രണ്ട് നെക്കിൻ്റെയും അതുപോലെ ബാക്ക് നെക്കിൻ്റെയും.
ഇനി നമുക്കിത് ഈ ഒരു ക്ലോത്തിൽ വെച്ച് തയ്ച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട് നെക്കാണ് ആദ്യം തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് രണ്ടാക്കി മടക്കിയിട്ട് സെൻറ്റർ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ക്ലോത്തിൻ്റെയും നമ്മുടെ യോക്കിൻ്റെ ക്ലോത്തിൻ്റെയും സെൻറ്റർ ഭാഗം ഒരുമിച്ച് വരുന്ന പോലെ വെച്ചിട്ട് ആദ്യം ജസ്റ്റ് ഒന്ന് ക്ലോത്ത് റെഡിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് സെൻറ്റർ ഭാഗത്തോടെ ഒന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വരച്ചു കൊടുത്ത റൗണ്ട് ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് ഒരു കാലിഞ്ച് വിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ചീത്ത ഭാഗത്തേക്കൊന്ന് മറിച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് മറിയാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്റ്റിച്ചിൽ തട്ടാത്ത രീതിയിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചെറിയ ചെറിയ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കുള്ളിലേക്ക് മറിച്ച് കൊടുക്കുമ്പോൾ ഈസി ആയിട്ട് മറിഞ്ഞ് കിട്ടും. എന്നിട്ട് ചീത്ത ഭാഗത്തേക്ക് മറിച്ചതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഫ്രണ്ട് നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഉള്ളിലുള്ള ആ ഒരു മടക്കിയതാ ഈ ഒരു ഭാഗം കൂടി ഒന്ന് തയ്ച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രണ്ട് നെക്ക് സെറ്റായി. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്ക് നെക്കും കൂടി തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഈ ഭാഗത്ത് യോക്കിൻ്റെ ഭാഗത്ത് നമുക്ക് ഈ ഒരു പീസ് വെച്ചിട്ട്, അതായത് ഈ ക്ലോത്തിൽ നമ്മൾ നൈറ്റി ക്ലോത്തിലുള്ള ഈ ഒരു പീസ് വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തും ബാക്ക് ഭാഗത്തും രണ്ട് പീസിലും ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 ഇഞ്ച് വീതിയിലാണ് ക്ലോത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ യോക്കിൻ്റെ ലെങ്ത്ത് 10 ഇഞ്ചാണല്ലോ. അപ്പോൾ ആ ഒരു 10 ഇഞ്ച് ലെങ്ത്തിൽ 4 പീസ് ആക്കി നമുക്ക് എടുക്കണം. അപ്പോൾ ആ നീളത്തിൽ ഞാനൊരു പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും ഇതാ ഇങ്ങോട്ടൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി ഇങ്ങോട്ടുള്ളിലേക്ക് ഒന്ന് മടക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് ഇതാ ഇതുപോലെ മടക്കി ഏകദേശം 1 ഇഞ്ച് വീതിയിലാക്കി ഇതുപോലെ മടക്കിയിട്ടൊന്ന് ഇതാ വക്കിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. മുകളിൽ നമ്മൾ രണ്ട് നമുക്ക് ബാക്ക് പീസിലും ഫ്രണ്ട് പീസിലും വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നീളത്തിൽ വെച്ച് കൊടുക്കാനുള്ളതായതുകൊണ്ട് അതിനനുസരിച്ച് ഒരു നീളത്തിൽ ഞാനൊരു ക്ലോത്ത് കട്ട് ചെയ്തിട്ട് 3 ഇഞ്ച് വീതിയിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിങ്ങനെ മടക്കി ഉള്ളിലേക്ക് മടക്കി ഏകദേശം ഒരു 1 ഇഞ്ച് വീതിയിലാക്കി ഇങ്ങനെ അതാ ഇതുപോലെ തയ്ച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിപ്പോൾ ഫ്രണ്ട് യോക്കാണ്. അപ്പോൾ അതിൻ്റെ ഇതാ ഈ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ഏകദേശം 1.5 ഇഞ്ച് ഗ്യാപ്പിൽ ഇതാ ഇതുപോലെ ഈ ഒരു പീസ് നമുക്ക് വെച്ച് കൊടുക്കണം. ഇതാ ഇതുവരെ അതിനനുസരിച്ച് വെച്ച് നോക്കിയിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇവിടെ വെച്ചൊന്ന് നമുക്ക് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മുടെ നെക്ക് വിടുത്തില്ലേ, അവിടെ ആ ഒരു ഭാഗത്തു നിന്ന് 1.5 ഇഞ്ച് ഇങ്ങോട്ടാണ് വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഇപ്പുറ സൈഡിലും വെച്ച് കൊടുക്കണം. ഈ നെക്കിൻ്റെ ഇവിടുന്ന് ഇത്ര ഗ്യാപ്പ് ഇട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. രണ്ട് സൈഡിലും വെച്ചതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് യോക്കിൻ്റെ ഭാഗത്തും വെച്ച് കൊടുക്കണം. അപ്പോൾ കറക്റ്റ് ആ ഒരു വെച്ച അതേ അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ബാക്ക് പീസ് വെച്ചിട്ട് നമുക്ക് ഒരു ചോക്ക് കൊണ്ട് വെക്കുന്ന ഭാഗം ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. കറക്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. ഷോൾഡർ കൂട്ടുമ്പോൾ നമുക്ക് അവിടെ കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് പീസിലും ഫ്രണ്ട് പീസിലും ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് പീസിലും ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതാ നമ്മുടെ താഴേക്കുള്ള നേരെ താഴേക്കുള്ള ആ ഒരു നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ പീസില്ലേ, അത് നമുക്കിവിടെ വെച്ചൊന്ന് തയ്ച്ചെടുക്കണം. ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇതേ രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ക്ലോത്ത് ഇതുപോലെ ഈ ഒരു രീതിയിൽ പിടിച്ചിട്ട് വേണം തയ്ച്ചെടുക്കാൻ. നല്ല ഭാഗങ്ങൾ രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് ചീത്ത ഭാഗത്ത് ഇതാ ഇതുപോലെ നമുക്ക് ഒരു അര ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. എന്നിട്ട് മറിച്ച് മുകളിലൂടെയും ഒന്ന് തയ്ച്ചെടുക്കാം. ഇങ്ങനെ നമുക്ക് രണ്ട് ഭാഗം നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും നമുക്ക് ഇതുപോലെ തയ്ച്ചെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് പീസും ഇതാ ബാക്ക് പീസും ഫ്രണ്ട് പീസും തയ്ച്ചെടുത്തിട്ടുണ്ട്. തയ്ക്കുന്നത് കാണിച്ച് വെറുതെ നമ്മുടെ വീട് ലെങ്തി ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇതാ ഇതുപോലെ വെച്ച് നല്ല രണ്ട് പീസിനെ നല്ല ഭാഗം ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് മറിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പീസിൽ ചെറിയൊരു പരിപാടി കൂടി ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ ഫ്രണ്ട് പീസിനെ ഇതാ ഇതുപോലെ രണ്ടാക്കി ഒന്ന് മടക്കി കറക്റ്റ് നടുഭാഗം വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്. കാരണം എൻ്റെ വലിയ മോൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. അവൾക്ക് ചെറിയ കുഞ്ഞുവാവുള്ളതുകൊണ്ട് ഫീഡ് ചെയ്യാനുള്ള ആവശ്യത്തിന് ബട്ടൺസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യമില്ലാത്തവർക്ക് ഇത് ഇങ്ങനെ ചെയ്യേണ്ട. അപ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ അങ്ങനെ ജസ്റ്റ് ഇട്ടാലും മതി. അപ്പോൾ ഞാനിത് ഫീഡിങ് മദറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു ഇതുപോലെ ചെയ്യാം. ചെയ്യണവർക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പം ഓപ്ഷണലാണ്. അപ്പോൾ ഞാനിതാ ഇപ്പോൾ ഇതുപോലെ രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇനി നമുക്ക് ഇവിടെ ബട്ടൺസും അതുപോലെ ഹോളും വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് വെച്ച് കൊടുക്കണം. അപ്പോൾ വൈറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് വൈറ്റ് പീസും താഴേക്ക് ഗ്രീൻ ഭാഗത്ത് നമുക്ക് ഗ്രീൻ പീസും വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ 3 ഇഞ്ച് വീതിയിലാണ് അതിന് വേണ്ടിയിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ ഗ്രീൻ പീസിലും അവർ പച്ച വരുന്ന ആ ഒരു താഴേക്കുള്ളത് പച്ച കളറിലും മുകളിലേക്ക് വൈറ്റ് കളറിലും വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിതാ വൈറ്റ് കളറിൽ മുകളിലേക്ക് ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം 3 ഇഞ്ച് വീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ആ വൈറ്റിനേക്കാൾ നമ്മൾ ഡ്രസ്സിലുള്ളതിനേക്കാൾ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളിലേക്ക് തയ്ക്കുമ്പോൾ തയ്യൽ തുമ്പ് ഒരു വൃത്തിയായി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അതുപോലെ താഴേക്ക് ഇതാ നമ്മുടെ പച്ച കളറിൽ തന്നെ ഇതാ രണ്ട് പീസ് രണ്ട് സൈഡിലും വെച്ച് കൊടുക്കാൻ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. എല്ലാം 3 ഇഞ്ച് വീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ഓരോ സൈഡിലേക്കുള്ള വൈറ്റ് പീസും അതുപോലെ തന്നെ പച്ച കളറിലെ പീസും തമ്മിൽ രണ്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ടോപ്പിൽ തയ്ച്ചെടുക്കേണ്ടത്. അപ്പം തയ്ച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ ഈ വൈറ്റ് കളർ വരുന്ന ആ ഭാഗമല്ലേ, ഇത് കറക്റ്റ് ആ വൈറ്റ് വരുന്നത് വരെ വരാൻ പാടുള്ളൂ. താഴേക്ക് പച്ച കളർ വരുന്ന ഭാഗം താഴേക്കും വരണം. ആ ഒരു കാര്യം ശ്രദ്ധിച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത വീഡിയോ എൻ്റെ നിന്ന് മിസ്സായതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ തയ്ച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും നമ്മൾ ഹോൾ വെക്കാനും അതുപോലെ ബട്ടൺസ് വെക്കാനുമായിട്ട് 1 ഇഞ്ച് വീതിയിൽ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ക്ലോത്തിൽ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ വൈറ്റ് വരുന്നത് വരെ വൈറ്റിൻ്റെ വൈറ്റ് ഭാഗവും അതുപോലെ ഗ്രീൻ വരുന്നത് വരെ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ട് യോജിക്കുന്ന ഭാഗം മാത്രം ശ്രദ്ധിച്ചൊന്ന് തയ്ച്ചെടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പീസ് ഈ ഷോൾഡർ തമ്മിലൊന്ന് യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് തമ്മിലിതാ ഇതുപോലെ നല്ല ഭാഗങ്ങൾ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ചീത്ത ഭാഗത്ത് ഇതാ ഷോൾഡർ തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിച്ച് വരാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ ഓപ്പൺ ആയിട്ടായിരിക്കും കിടക്കുന്നത്. ബാക്ക് ഭാഗം നമുക്ക് ഓപ്പണൊന്നുമില്ല, ഇതുപോലെ ആയിരിക്കും കിട്ടുക. ഇനി നമുക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച സ്ലീവ്സ് ഇതിൽ നിന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനിതാ ഇതുപോലെ നമ്മുടെ ഡ്രസ്സ് ഇതാ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ടിട്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച സ്ലീവ്സിൻ്റെ സെൻറ്റർ ഭാഗം ഇതാ ഈ ഒരു ഷോൾഡർ കൂട്ടിയ ഭാഗത്ത് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് രണ്ട് സൈഡിലേക്കും ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ രണ്ട് സ്ലീവ്സും നമ്മൾ ഈ ഒരു ഡ്രസ്സിൽ ഒന്ന് തയ്ച്ചെടുത്ത് വരാം. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ എൻഡ് ഭാഗത്ത് നമുക്ക് ഗ്രീൻ കളറിൽ എന്തെങ്കിലും പീസ് വെച്ച് കൊടുക്കണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാനിത് ചെയ്യുന്നില്ല, വൈറ്റ് കളർ മാത്രം മതി എന്ന് കരുതി. ഏതായാലും ഞാനിത് അവിടെ സ്ലീവ്സ് വെച്ച് തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തും തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡ് ഭാഗം മുതൽ നമ്മുടെ ടോപ്പിൻ്റെ എൻഡ് ഭാഗം വരെ രണ്ട് സൈഡും ഒന്ന് 1 ഇഞ്ച് വീതിയിലൊന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്കിനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഈ താഴ്ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ക്ലോത്ത് ഞൊറിവിട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇതുപോലെ നല്ല ഭാഗം വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ വേണം നമ്മൾ മെഷീൻ മേലെ വിരിച്ചിട്ട് കൊടുക്കാൻ. എന്നിട്ട് നമ്മുടെ ആ കട്ട് ചെയ്ത് വെച്ച ക്ലോത്ത് അവിടെ വെച്ച് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ആവണം ക്ലോത്ത് വെച്ചെടുക്കാൻ. നല്ല ഭാഗങ്ങളൊക്കെ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിങ്ങനെ നമ്മുടെ ക്ലോത്ത് എത്രയുണ്ടെന്ന് നോക്കിയിട്ട് നമ്മൾ മൊത്തത്തിലൊന്ന് വെച്ച് നോക്കണം, നമുക്ക് എത്രത്തോളം എക്സ്ട്രാ വരുന്നുണ്ട്, അപ്പോൾ എത്ര ഞൊറി ഇടണം. കൂടുതൽ ക്ലോത്ത് ഉണ്ടെങ്കിൽ നമുക്ക് അടുപ്പിച്ച് അടുപ്പിച്ച് ഞൊറിയിടാം. കുറഞ്ഞ ക്ലോത്ത് ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഞൊറിയിട്ട് ഒന്ന് തയ്ച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ ഇവിടെ കറക്റ്റായിട്ട് പിടിച്ച് തയ്ക്കരുത്. ഏകദേശം 1 ഇഞ്ചോളം നമ്മൾ പുറത്തേക്ക് തള്ളിയെടുത്തിട്ട് അവിടെ നിന്ന് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഞൊറി വിട്ട് തയ്ച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിൽ ക്ലോത്തിനനുസരിച്ച് ഞൊറി വിട്ട് അതുപോലെ തന്നെ താഴ്ഭാഗമൊക്കെ നമുക്കൊന്ന് മടക്കി തയ്ച്ച് അടിപൊളിയാക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ നമുക്ക് ഇത് ഈ ഒരു രീതിയിലാണ് ഇത്ര ഞൊറിവാണ് കിട്ടിയിട്ടുള്ളത്. ക്ലോത്ത് നൈറ്റി ക്ലോത്ത് ആയതുകൊണ്ട് ക്ലോത്ത് കുറവാണല്ലോ. അതുപോലെ ഫ്രണ്ട് ഭാഗം നമ്മൾ 1 ഇഞ്ച് വിട്ടില്ല, ആ ഒരു ഭാഗം ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി ഒരു ഓപ്പണായിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇത്രയും ഞൊറിവാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട് നമ്മുടെ മുകൾ ഭാഗമൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഒരു അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതാ ഈ ഒരു മുൻഭാഗത്തിലുള്ള നമ്മൾ ബട്ടൺസ് വെക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ഷോ ബട്ടനോ എന്തെങ്കിലുമൊക്കെ വെച്ച് അടിപൊളിയാക്കി എടുക്കാവുന്നതാണ്. എനിക്ക് എന്താ വെച്ചാൽ മോള് ഫീഡ് ചെയ്യുന്ന നിർബന്ധമായതുകൊണ്ട് ബട്ടൺസ് തന്നെ നമുക്ക് വെച്ച് കൊടുക്കണം. ബട്ടൺസും ഹോളും വെച്ച് കൊടുക്കണം. അല്ലാത്തവർക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ കൂട്ടി തയ്ച്ച് കൊടുത്തതിന് ശേഷം മുകളിലിങ്ങനെ ബട്ടൺസോ എന്തെങ്കിലുമൊക്കെ ഷോ ബട്ടൺ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബ്ലാക്ക് ഷോ ബട്ടൺ വെച്ചാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതിൽ കൂടുതൽ ഭംഗി വൈറ്റ് ആയിരിക്കും. നല്ല കുറച്ചും കൂടി വലിപ്പമുള്ള വൈറ്റ് ഷോ ബട്ടണൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഒന്നുകൂടി ഭംഗിയുണ്ടാവും. അപ്പം മൊത്തത്തിൽ ഇങ്ങനെ കൂട്ടി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബട്ടൺ ഉള്ളതുപോലെ ഇങ്ങനെ ഷോ ബട്ടൺ ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കാം. വേണമെങ്കിൽ ഇതാ ഈ രണ്ട് സൈഡിലുള്ള ഇതാ ഈ ഭാഗത്തും കൂടി ഒന്ന് വെച്ച് കൊടുത്താൽ ഒന്നുകൂടി ഒരു ഭംഗി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇത് ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കണം. വെറും 150 രൂപയുടെ നൈറ്റി ക്ലോത്ത് കൊണ്ടാണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ലാസ്റ്റ് ലുക്ക്. അപ്പോൾ എനിക്ക് വലിയ മോൾക്കുള്ളതാണ്, മോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ രണ്ടാമത്തെ മോൾ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ലുക്ക് എങ്ങനെയുണ്ടെന്ന്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.